ഒരുപാട് അലഞ്ഞു. അങ്ങനെ ഒരുപാട് തപ്പി അന്വേഷിച്ച് പിടിച്ചൊക്കെയാണ് പുള്ളിയുടെ വീട്ടിൽ ചെല്ലുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം വീടിൻ്റെ വാതിൽ കൂടെ അങ്ങോട്ടുമൊക്കെ നടന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് നമ്മൾ ലോക സിനിമയിലൊരു ഇരുപത് പേരെ എടുക്കുകയാണെങ്കിൽ he's one of them. He was very dramatic. എടാ ഏയ് ചെല്ലടാ എന്നെ പണ്ണ പോറ ഓ you know that അതൊരു പുള്ളിയുടെ സ്റ്റൈലായിരുന്നു.
ഉം ഉം ഉം.
എൻ്റെ അങ്ങനെയല്ല, എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു.
ഉം ഉം ഉം.
ആക്ഷൻ ചെയ്യുമ്പോൾ അതൊരു ഡ്യൂപ്പില്ലാതെ ചെയ്യും, ഡ്യൂപ്പ് ഇട്ട് ചെയ്യില്ല, ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിക്കില്ല എന്നുള്ളൊരു.
ഉം ഉം.
അപ്പം മരണക്കെട്ടി ബൈക്ക് ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെരി ഡേഞ്ചറസ്. കാരണം അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല, കയറ്റാനേ പറ്റത്തുള്ളൂ.
ഉം.
And we had a small problem about dubbing, ഞാൻ ഷാജിയായിട്ട്. അങ്ങനെയാണ് ഞങ്ങളൊന്ന് അകന്നത്.
ആ.
ഞാൻ ആലോചിച്ചത് എവിടെ ചെന്ന് അവസാനിക്കും, ക്ലൈമാക്സ് ഒക്കെ എന്താവും. ലൊക്കേഷനിൽ തന്നെ ഞങ്ങൾക്കെല്ലാം ഗുംസ് ഗൂസ് ബംസ് ആയിരുന്നു.
ഉം ഉം.
അത് ഇതൊക്കെ വരും. ഞാൻ പറഞ്ഞു ഞാനൊന്ന് വേർത്ത് പോലുമില്ല ശരിക്ക്. Theatre exploded.
അതെ.
അപ്പം ഞാൻ ഓ my goodness രക്ഷപ്പെട്ടു.
ഈ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു സിനിമാറ്റോഗ്രാഫർ ആവാൻ വേണ്ടി പോയിട്ട് എങ്ങനെയാണ് ആക്ടിങ്ങിലേക്ക് മാറുന്നത്, എങ്ങനെ ആക്ടറായി മാറുന്നത് എങ്ങനെയാണ്?
എനിക്ക് സിനിമാറ്റോഗ്രാഫർ ആകാൻ എനിക്ക് വലിയ താല്പര്യം. ഞാൻ ബേസിക്കലി ഒരു പെയിൻറ്ററാണ്, പെയിൻറ്റ് ചെയ്യുമായിരുന്നു.
അത് ശരി.
അപ്പം ഞാൻ പെയിൻറ്റിങ് ചെയ്യാൻ സമയമെടുക്കുമല്ലോ, അപ്പം ഫോട്ടോഗ്രാഫിയിലേക്ക് പോയി, നേച്ചറൊക്കെ.
അത് ആഹാ.
പിന്നെ സിനിമാറ്റോഗ്രാഫിയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അന്ന് ഞാൻ സിനിമാറ്റോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫി പഠിക്കുകയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റിങ്ങും ഡെവലപ്പിങ്ങും ഒക്കെ പഠിക്കുകയും പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചു, അവിടുത്തെ എഫ് ടി ഐയിലെ ടെസ്റ്റ് എഴുതാനൊക്കെ ആയിട്ട്.
ഉം.
പക്ഷെ ആ വർഷം ഞാൻ ആപ്ലിക്കേഷൻ ഫോം മേടിച്ച് നോക്കിയപ്പോൾ അവർ ആ വർഷം ഒരു ചേഞ്ച് മാറ്റി വരുത്തി.
ഉം ഉം.
അതായത് പിന്നെ ട്വൽത്ത് സയൻസ് വേണമെന്ന്.
ഓഹോ.
അതുവരെ അതില്ലായിരുന്നു, ആ വർഷം വരെ അതില്ലായിരുന്നു.
അത് ശരി.
ഞാൻ ട്വൽത്ത് ആർട്സ് ആയിരുന്നു.
ആ ഹാ ഹാ. ആഹാ.
അപ്പം എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയി.
ഉം ഉം.
ഭയങ്കര ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയി. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം അവരൊക്കെ ഇപ്പം ബോളിവുഡിലെ വലിയ ഡയറക്ടേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും ഒക്കെയാണ്. നമ്മുടെ രാജു ഹിരാനി, ശ്രീറാം, പിന്നെ കെ യു മോഹനൻ, മുരളീധരൻ, ഇവരൊക്കെ അന്ന് നമ്മുടെ ആ സർക്കിളിലുണ്ടായിരുന്ന ആൾക്കാർ.
ആഹാ. ഉം ഉം. അത് ശരി.
അപ്പോൾ അവർ പറഞ്ഞു ആക്ടിങ് ഒന്ന് ട്രൈ ചെയ്യൂ, ടോൾ മാർഷൽ ആർട്സ് അറിയാം. ഞാൻ പറഞ്ഞു എന്നെപ്പോലെ ഒരു ഫിഗർ ഒരു നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ മെലിഞ്ഞ് നീളം കൂടി തലമുടിയൊക്കെ വളർത്തി താടിയും വളർത്തി കമ്മലൊക്കെ ഇട്ടൊരു സംഭവത്തിനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് സംശയമാണ്.
അതെ.
അങ്ങനെയൊക്കെയാണ് ചെന്നൈ പോയി. അങ്ങനെ വന്നു. അന്ന് മദ്രാസായിരുന്നു. അവിടെ വന്നു ഭരതേട്ടനെ കാണാൻ പറ്റി. ഭരതേട്ടൻ നമ്മളെ കാസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു പടം നാനയിൽ വന്നു. അത് ഫാസിൽ സാറ് കണ്ടു. അങ്ങനെ പൂവിന് പുതിയ പൂന്തലിലേക്ക് വിളിക്കുന്നു.
ഉം.
ആ പടം അഞ്ച് ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യുന്നു. അഞ്ച് ഭാഷയിൽ നമ്മളെ റിപ്പീറ്റ് ചെയ്യുന്നു.
ഉം.
പിന്നെ വൈശാലി വരുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു പ്രോസസ്സായിട്ട് അങ്ങനെ അങ്ങ് പോയി. അല്ല നമ്മളൊന്നും പ്ലാൻ ചെയ്തൊന്നുമല്ല. ഒരു വർഷം വെറുതെ ഒന്ന് ട്രൈ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് തിരിച്ച് I P എസിനോ വല്ലതും അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് പരിപാടിയിലേക്ക് കടക്കാമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ട്രൈ ചെയ്തു. അല്ല, ഈ ഭരതൻ സാറിനെ എങ്ങനെയാണ് മീറ്റ് ചെയ്തത്? എങ്ങനെയാണ് ഒരു ഫസ്റ്റ് ചാൻസ് എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഭരതൻ സാറ് സാറിനെ കണ്ടെത്തിയതാണോ സാറ് ഭരതൻ സാറിനെ തേടിപ്പോയതാണോ?
ഞാൻ പോയി കണ്ടെത്തിയതാണ്. കാരണം ഭരതേട്ടൻ്റെ സിനിമകൾ എനിക്ക് വലിയ ആരാധകനായിരുന്നു ഞാൻ അന്ന് തൊട്ടേ.
ഉം ഉം.
ആ ഭരതേട്ടൻ്റെ കുറേ പടങ്ങളുണ്ടല്ലോ, തകര, ചാമരം, അങ്ങനെ ഒരുപാട്.
ഉം ഉം. സിനിമകളുണ്ട്.
പിന്നെ മറ്റേ കൃഷ്ണേന്ദ്രനൊക്കെ അഭിനയിച്ച പടം രതി നിർവേദം, ചാട്ട, താഴ്വാരം, അത് എന്തൊരു കിടിലൻ ഒരു ഫാൻറ്റാസ്റ്റിക് ഡയറക്ടർ.
രതി നിർവേദം, ചാട്ട, ആഹാ, ലോറി, താഴ്വാരം.
അയാൾ എന്താ അങ്ങേരുടെ ക്രാഫ്റ്റ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ പുള്ളി ആയിരുന്നെങ്കിൽ ഒരു വേൾഡ് ലെവലിലേക്ക് ഹോളിവുഡൊക്കെ പുള്ളിയെ കൊത്തിയെടുത്ത് പോകുകയാണ്.
അതെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് നമ്മൾ ലോക സിനിമയിലൊരു ഇരുപത് പേരെ എടുക്കുകയാണെങ്കിൽ ഹീസ് വൺ ഓഫ് ദം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.
ഉം.
അപ്പോൾ ആ ഒരു ആരാധനയുണ്ട്, പുള്ളിയുടെ ഒരു പടം ചെയ്യാൻ പറ്റുമെങ്കിൽ കൊള്ളാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ തപ്പി തപ്പി. അന്ന് ഫോണൊന്നുമില്ലല്ലോ, സെൽഫോണില്ല, ഒന്നുമില്ല.
അതെ, ആ.
ഒരു അഡ്രസ്സൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര അത്ഭുതമാണ്. ഒരു കണക്ഷൻസും ഇല്ല. ഒരുപാട് അലഞ്ഞു. അങ്ങനെ ഒരുപാട് തപ്പി അന്വേഷിച്ച് പിടിച്ചൊക്കെയാണ് പുള്ളിയുടെ വീട്ടിൽ ചെല്ലുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം വീടിൻ്റെ വാതിൽ കൂടെ അങ്ങോട്ടുമൊക്കെ നടന്നു. പിന്നെ ഒരു ദിവസം മീറ്റ് ചെയ്യുന്നു. പുള്ളിയുടെ പുള്ളി എപ്പോഴും ഒരു മുപ്പത് വർഷം മുന്നിൽ ചിന്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അമ്പത് വർഷം മുന്നേ ചിന്തിക്കുന്ന ആളാണ്.
ആഹാ.
അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ പുള്ളി നമ്മുടെ ലുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഭാഗ്യത്തിന് ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
വിളിച്ചു.
ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിന് സംസാരിക്കത്തില്ല.
അതെ അതെ അതെ. ഇപ്പോൾ ഈ സാറ് ഈ ഹൈറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ആക്ടർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഹൈറ്റായിരുന്നു, കണ്ട ജിപ്സിയുടെ പോലെ ഇരിക്കുന്നു, ഇവനെങ്ങനെ നടനാവുന്നൊക്കെ ചോദിച്ച്. അദ്ദേഹത്തിൻ്റെ കൂടെ സാറ് അഭിനയിച്ചിട്ടുണ്ട്. സാറ് മനസ്സിലാക്കണം, വ്യൂഹം കവചം എന്ന് പറഞ്ഞ സിനിമയിൽ, രണ്ട് സിനിമയിൽ രഘുവരൻ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
രഘുവരൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അദ്ദേഹം ഒരു വല്ലാത്തൊരു ആക്ടറാണ്. ആ സമയത്ത് ഒരു വ്യത്യസ്തത കൊണ്ടുവന്നതാണ്.
അതെ,
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്ടിങ് സ്റ്റൈൽ എന്തെങ്കിലും സാറിന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങളുടെ രണ്ടുപേരുടെയും രണ്ട് ഓപ്പോസിറ്റ് സ്റ്റൈലായിരുന്നു. He was very dramatic.
ആ ഹാ ഹാ.
എടാ ഏയ് ചെല്ലടാ എന്നെ പണ്ണ പോറ ഓ you know that, അതൊരു പുള്ളിയുടെ സ്റ്റൈലായിരുന്നു. എൻ്റെ അങ്ങനെയല്ല.
Okay.
To different extreme opposite ആയിട്ടുള്ള രണ്ട് സ്റ്റൈൽ. പക്ഷേ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു.
ആ ഹാ ഹാ.
ഞങ്ങൾ ഒരുപാട് തെലുങ്ക് സിനിമകൾ ചെയ്തിട്ടുണ്ട്, തമിഴ് ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. ഷൂട്ട്
മാർഷൽ ആർട്സിനെ പറ്റി പറഞ്ഞല്ലോ. ഈ മാർഷൽ ആർട്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എന്താണ് സാറിന് പറയാനുള്ളത്?
എല്ലാവരും പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് കേരളത്തിൽ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു പത്തോ നൂറോ ഇരുന്നൂറോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ കേരളത്തിലുള്ള എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാർ കളരിപ്പയറ്റ് പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു, അല്ലേ?
ഉം ഉം ഉം. അതെ.
കളരിപ്പയറ്റെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലും തറവാടുകളിലും ഹിന്ദു മുസ്ലിം അങ്ങനെ ക്രിസ്ത്യാനി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
ഒരു വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേരെങ്കിലും കളരിപ്പയറ്റ് പഠിക്കാൻ പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതെല്ലാം മാറി ഇത് ഡിസപ്പിയറായി. മാർഷൽ ആർട്സ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ എല്ലാ വീടുകളിൽ നിന്നും പോയി. ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്.
കാരണം ഈ മാർഷൽ ആർട്സ് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് സെൽഫ് ഡിഫെൻസ് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉം. ആഹാ.
Self esteem, self discipline, focus, അതുപോലെ respectful behaviour, how to respect others, how to receive respect, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ നമ്മുടെ ഒരു എന്താ പറയുന്നൊരു personality development, you know as a part of the society, അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്.
ആഹാ. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
പിന്നെ health health wise you keep yourself very healthy. അതുകൊണ്ട് പക്ഷേ റൈറ്റ് ട്രെയിനിങ് ആയിരിക്കണം, റൈറ്റ് മാസ്റ്റർ ആയിരിക്കണം. ഇതിനകത്ത് ഒരുപാട് പേര് കളിപ്പീരുകാരുണ്ട്.
ഉം ഉം ഉം.
അവിടെ നിന്നും വന്ന് ചാടാതെ ഈ find a good master who is authentic, അങ്ങനെയുള്ളവരൊക്കെ പോയി പഠിക്കുക.
സാറിൻ്റെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന സാറിൻ്റെ ഒരു കഥാപാത്രമാണ് കൗരവറിലെ കഥാപാത്രത്തെ പറ്റി ഇപ്പോഴും റൈറ്റപ്പ് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ കണ്ടുള്ളൂ. അതുപോലെ തന്നെ ആ, ഒരു വില്ലൻ ഉണ്ടായിരുന്നു, കാർണിവലിലെ വില്ലൻ, മറ്റേ മരണക്കിണറിൽ ജെയിംസ് ഡെനിം ഷർട്ടൊക്കെ ഇട്ടിരുന്ന ആ ക്യാരക്ടർ ഉത്തമനിൽ വരുന്നുണ്ട്, നാടോടിയിൽ വരുന്നുണ്ട്, കാണുന്നുണ്ട്.
ജെയിംസ്, അതെ അതെ. പിന്നെ ഉത്തമനെ വരുന്നുണ്ട്, നാടോടിയിലെ വരുന്നുണ്ട്, ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട് ഇതൊക്കെ.
എനിക്കിങ്ങനെ ഈ ജെയിംസിനെയൊക്കെ ഓർത്തിരിക്കുക. ഇത് ഉത്തമനൊക്കെ പിന്നെയും പറയുന്നത് ജെയിംസ് എങ്ങനെയായിരുന്നു ഒരു മരണക്കിണറിൽ ബൈക്ക് ഓടിക്കുന്ന ഒരാൾ?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അന്നത്തെ കാലത്ത് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു.
ഉം ഉം ഉം.
ആക്ഷൻ ചെയ്യുമ്പോൾ അതൊരു ഡ്യൂപ്പില്ലാതെ ചെയ്യും, ഡ്യൂപ്പ് ഇട്ട് ചെയ്യില്ല, ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിക്കില്ല എന്നുള്ളൊരു ഒരു എന്തോ ഒരു അങ്ങനെ ഒരു തോന്നലായിരുന്നു.
ഉം ഉം. ചിന്ത.
ഓഡിയൻസ് നമ്മളെ കാണുമ്പോൾ നമ്മളായിരിക്കണം അത്, നമ്മൾ ഓഡിയൻസിനെ ചീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയായിരുന്നു. അപ്പോൾ മരണക്കെട്ടി ബൈക്ക് ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെരി ഡേഞ്ചറസ്. കാരണം അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല, കയറ്റാനേ പറ്റത്തുള്ളൂ.
ഉം. അതെ. ആ ഹാ.
അങ്ങനെ അത് രണ്ട് ദിവസം ഞാൻ അവരെ വാച്ച് ചെയ്തു. അവരോട് ഞാൻ ബൈക്ക് നന്നായിട്ട് ഓടിക്കുമായിരുന്നു, ബൈക്ക് ഇഷ്ടം പോലെ ഞാൻ സ്റ്റൺസൊക്കെ ചെയ്യുമായിരുന്നു അന്നത്തെ കാലത്ത്.
ഉം ഉം. ഉം, അത് ശരി.
അപ്പോൾ ഈ ബൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബ്രേക്കില്ല, ഒരു ഗിയറേ ഉള്ളൂ.
ആഹാ.
ജാമ്പവൻ കാലത്തെ ബൈക്കാണ് അത്, ബ്രേക്കില്ല.
<laughs>
കാരണം ബ്രേക്ക് എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് you fall down.
പിടിച്ചു കഴിഞ്ഞാൽ
പിന്നെ ഒരു ഗിയറിലിട്ടിട്ട് റെസ്റ്റ് ചെയ്ത് പിടിക്കുകയാണ്, അത് ലോക്ക് ചെയ്യും.
റേസ് ചെയ്ത് പഠിക്കുകയാണ്. ഉം ഉം.
പിന്നെ അതിൻ്റെ ബാലൻസ് ഞാൻ നോക്കി അവരെങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നോക്കി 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 പിന്നെ അങ്ങോട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
ചെയ്ത്.
അതിനകത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങ് ചെയ്യാന്നുള്ളതാണ്.
അത് ശരി. സാറിനൊപ്പം തന്നെ ആ, ആ, ഒരു ആക്ഷൻ ഹീറോ പരിവേഷം കിട്ടിയ ആളായിരുന്നു ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിനൊക്കെ ഒരു സ്വന്തമായിട്ടൊരു ടീമുണ്ടായിരുന്നു.
ആ
സാർ എന്താണ് അങ്ങനെ ഒരു ടീം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കാതിരുന്നത്? അതോ സംഭവിക്കാതിരുന്നതാണോ?
ഞാൻ എന്തോ എന്തോ അങ്ങനെ സംഭവിച്ചില്ല.
ഉം.
എന്താ എൻ്റെ ഒരു സ്വഭാവമായിരിക്കും, അങ്ങനൊരു ടീം അത് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാഞ്ഞതുകൊണ്ടായിരിക്കും.
അത് ശരി.
സുരേഷൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ഔട്ട് ഗോയിങ് അല്ലെങ്കിൽ very well, I mean he knows how to talk very well.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ചില ക്വാളിറ്റീസ് നമ്മുടെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
ഉം, അത് ശരി.
പിന്നെ അവരെല്ലാം നമ്മുടെ ഫ്രണ്ട്സായിരുന്നു സാർ. ഇപ്പം ഷാജി ആണെങ്കിലും പിന്നെ രഞ്ജി പണിക്കരാണെങ്കിലും ഒക്കെ മാഫിയ ഒക്കെ ഞങ്ങൾ, and we had a small problem about dubbing, ഞാൻ ഷാജിയായിട്ട്.
അതെ അതെ
അങ്ങനെയാണ് ഞങ്ങളൊന്ന് അകന്നത്.
അതെ. സിനിമയിൽ വന്നിട്ട് ഏത് ഘട്ടത്തിലാണ് ഓക്കെ ഞാൻ ഇവിടെ തന്നെ സാറ് പറഞ്ഞല്ലോ I P S try ചെയ്യാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ഏത് ഘട്ടത്തിലാണ് ഇതാണ് എൻ്റെ ഫീൽഡ്, ഇതിൽ തുടരാൻ തീരുമാനിച്ചത്? ഏത് ഫീ- ഏത് സമയത്താണ്?
അല്ല, അതങ്ങ് തുടരുമായിരുന്നു, ഞാൻ തീരുമാനിച്ചതല്ല. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഓരോ പടങ്ങൾ വന്ന് വൈശാലി വന്നു, അങ്ങനെ എസ്റ്റാബ്ലിഷായി.
ഉം ഉം.
അതിനുമുമ്പ് മറ്റുള്ള ഭാഷകളിലേക്ക് പൂവിന് പുതിയ പൂന്തലിലേക്ക് പോയി, അങ്ങനെ അങ്ങ് പോയത്.
ഉം ഉം.
ഞാൻ തീരുമാനിച്ചതൊന്നുമല്ല, കണ്ടിന്യൂ ആയിട്ട് അങ്ങ് പോയി. നമുക്ക് പിന്നെ ഈ തിരിഞ്ഞു നോക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടിയില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. അത് ശരി,
അല്ലാണ്ട് ഇങ്ങനെ പോയിട്ട് നിർത്തണമെന്നും അവിടെ പോകണമെന്നും അങ്ങനെയൊന്നും നമ്മൾ വലിയൊരു
ചിന്തിച്ചിട്ടില്ല.
ഒരു മനസ്സിൽ നമുക്ക് ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ മറ്റേതിനെക്കുറിച്ച് ചിന്തിച്ചില്ല.
ആർ ഡി എക്സിലൊക്കെ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് സാറിനാണ്.
അതെ,
അപ്പം ഇപ്പോഴും ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
ഓ തീർച്ചയായിട്ടും. ഞാൻ ആഡിയൻസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആക്ച്വലി I was worried. Show നടന്നുകൊണ്ട് പബ്ലിക്കിൻ്റെ കൂടെ ഇരുന്ന് ഞങ്ങൾ പത്ത് മുപ്പത് പേര് കാണുകയാണ്. അപ്പോൾ ഇങ്ങനെ ഷോ ഒന്നും ഇവർക്കെല്ലാം നല്ല കൈയടി കിട്ടുന്നു, ഭയങ്കര സംഭവം. നമ്മളിങ്ങനെ സൈഡിൽ സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ആലോചിച്ചത് എവിടെ ചെന്ന് അവസാനിക്കും, ക്ലൈമാക്സൊക്കെ എന്താവും. കാരണം ഒരു ബിറ്റ് ഫൈറ്റോടെ ചെയ്യണമെന്ന് ഞാൻ ഡയറക്ടറോട് പറഞ്ഞായിരുന്നു. ഒരു ബിറ്റോടെ ചെയ്യാം, അല്ലെങ്കിൽ ഫൈറ്റ് മാസ്റ്ററോട് പറയായിരുന്നു. ഒരു ബിറ്റ് മാത്രമല്ലേ ഉള്ളൂ, കണ്ട് ടെൻ സെക്കൻഡ്സേ ഉള്ളൂ നമ്മുടെ ആക്ഷൻ അതിനകത്ത് ആകെപ്പാടെ.
ഉം
പക്ഷെ ബാക്കിയുള്ള ഹീറോസ് എന്നൊക്കെ പറഞ്ഞാൽ റൈറ്റ് ഫ്രം the beginning അവർക്ക് ഏതാണ്ട് ടു our thirty മിനിറ്റ്സോ അങ്ങനെയാണ് സിനിമ.
ഉം ഉം.
അത് ടു our thirty minutes ആണെങ്കിൽ two hour twenty nine minutes അവരാണ് നിറഞ്ഞാടുകയാണ്.
അതെ അതെ.
അപ്പം നമ്മുടെ ഒരു സ്പേസ് എന്താവും ഈ ഒരു തേർട്ടി ടെൻ സെക്കൻഡ്സ് അല്ല വൺ മിനിറ്റ് കൊണ്ട് ഇത് എവിടെ ചെന്ന് അവസാനിക്കും, ജനങ്ങളിതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, ജനങ്ങൾക്ക് നമ്മളിൽ നിന്ന് കുറച്ചുകൂടെ പ്രതീക്ഷിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡയറക്ടറൊക്കെ പറഞ്ഞു, ഇല്ല ബാബു ചേട്ടാ ഇത് മതി, ഇത് ലൊക്കേഷനിൽ തന്നെ ഞങ്ങൾക്കെല്ലാം ഗുംസ് ഗൂസ് ബംസ് ആയിരുന്നു, അത് ഇതൊക്കെ വരും.
ഉം ഉം.
ഞാൻ പറഞ്ഞു ഞാനൊന്ന് വേർത്ത് പോലുമില്ല ശരിക്ക്.
ഉം ഉം ഉം.
സോ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ the moment ആ ഒരു നഞ്ചാക്കു സംഭവം വന്ന് ഇങ്ങനെ വന്ന് പിടിച്ച് തിയേറ്റർ എക്സ്പ്ലോഡഡ്.
അതെ.
അപ്പം ഞാൻ ഓ my goodness രക്ഷപ്പെട്ടു. അതുവരെ ഞാനിങ്ങനെ വറീഡായിരുന്നു, വാട്ട്സ് ഗോണ ഹാപ്പൻ. ആൾക്കാരിങ്ങനെ ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് കയ്യിലുള്ള സാധനമൊക്കെ ഇങ്ങോട്ട് എറിഞ്ഞ് ഒരു ഭയങ്കര ആരവമായിരുന്നു.
ഉം.
ദാറ്റ്സ് അത് I mean work വർക്കൗട്ടായി. I mean you know it's all team work.
പുതിയ ആക്ഷനൊക്കെ ആക്ഷൻ സിനിമകളിലൊക്കെ സാറ് ശ്രദ്ധിക്കാറുണ്ടല്ലോ. ആ, ഇത്രയധികം ആ, ആയോധനകളെയൊക്കെ അറിയുന്ന ആളാണ്. ഒരു ആക്ഷൻ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കെന്തോ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഒരു ആക്ടറാണ് ശരിക്കും. ഇപ്പം ഡയറക്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു നമ്മളൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തണം, പിന്നെ അതിനെക്കുറിച്ച് കുറേ വർക്കുകൾ ചെയ്യേണ്ടി വരും.
ഉം ഉം.
അങ്ങനെയൊക്കെ ഒരു ആ സമയത്ത് ഞാൻ പോയി പ്രാക്ടീസ് ചെയ്യുക, അല്ല നമ്മുടെ ഫാമിലിയോട് ഇരിക്കുക, അല്ല അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ്.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പം എനിക്ക് അത്ഭുതപ്പെടാറുണ്ട് ഞാൻ പല ആൾക്കാരും ഇതെങ്ങനെ ചെയ്യുന്നു എന്ന്. ഈ ആക്ടിങ്ങും ഡയറക്ഷനും പിന്നെ അവർക്ക് പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ആയി ഞാൻ അവരെയൊക്കെ നോക്കുമ്പോൾ ഞാൻ oh how talented they are, how outgoing they are.
ഉം ഉം.
എന്തോ എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുമായിരിക്കും, എനിക്കറിയില്ല, ശ്രമിച്ചിട്ടില്ല.
ആദ്യം മക്കളുടെ കാര്യം പറഞ്ഞല്ലോ, ആ, മറ്റേ മാർഷൽ ആർട്സ് ട്രെയിനിങ് കൊടുക്കുന്ന കാര്യം, മക്കൾക്ക് മക്കളെ അഭിനയത്തിലേക്ക് സിനിമയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ?
ആ ആ തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അപ്പം മാർഷൽ ആർട്സ് ഭാഗ്യത്തിന് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മക്കളും മാർഷൽ ആർട്സ് പഠിക്കണമെന്ന്.
ഉം ഉം.
അപ്പോൾ അവരും മൂത്ത ആൾ ബ്ലാക്ക് ബെൽറ്റാണ് മിക്സ് മാർഷൽ ആർട്സിൽ, ഇപ്പം വൂഷു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം, ശരി.
ഇളയാൾ ബ്രൗൺ ബെൽറ്റാണ്, പുള്ളി ഇപ്പോൾ വൂഷു പിന്നെ കിക്ക് സ്റ്റാർട്ട്സ് എന്ന് പറയുന്ന സംഭവം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
പിന്നെ മൂത്തയാൾ ഡാൻസ് നന്നായിട്ട് ചെയ്യും.
ഉം ഉം.
പിന്നെ സ്കൂളിൽ പുള്ളി തിയേറ്റർ എടുത്തിരുന്നു, അപ്പോൾ ആക്ടിങ്ങിൻ്റെ പരിപാടി അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ. ഉം ഉം.
പിന്നെ ഗിറ്റാർ പഠിക്കുന്നുണ്ട്, അങ്ങനെയുള്ള പരിപാടികളുണ്ട്. പിന്നെ ഇപ്പോൾ കോളേജ് ചെല്ലുമ്പോഴും പുള്ളി മൈനറായിട്ട് തിയേറ്റർ എടുക്കാനുള്ള പ്ലാനുണ്ട്.
ഉം ഉം.
എഞ്ചിനീയറിംഗ് ആണ് ബേസിക്കലി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ആണ്.
ആഹാ.
മൈനറായിട്ട് ആക്ടിങ് എടുക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ പ്രശ്നമെന്ന് വെച്ചാൽ പുള്ളി കോളേജിൽ പോകുന്നതുകൊണ്ട്, ഇപ്പോൾ സ്കൂൾ പഠിത്തം നടക്കുന്നതുകൊണ്ട് ഒരു ആറ് മാസം മുമ്പെങ്കിലും ഉള്ള പ്ലാനിങ് നമുക്ക് വേണം.
അത് ശരി. ആഹാ.
അവിടെ ഒരു ഗുണമുണ്ട്, ഒരു ആറ് മാസം ഒരു സെമസ്റ്റർ കഴിഞ്ഞുകൊണ്ട് ഒരു സെമസ്റ്റർ ബ്രേക്ക് എടുക്കാം.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള നല്ല പ്രോജക്റ്റുകൾ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു നല്ലൊരു ലാൻഡിങ് വേണമല്ലോ, നല്ലൊരു ഓപ്പണിങ്, അങ്ങനെയുള്ള സംഭവങ്ങൾ വരികയാണെങ്കിൽ മാത്രം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യും.
ഉം, അതെ. ഉം.
അപ്പോൾ വല്ല ഒരു നല്ല പ്ലാനിങ്ങും നല്ല പ്രോജക്റ്റും അത്യാവശ്യം ബഡ്ജറ്റൊക്കെയുള്ള സംഭവം ആണ്. ആ ഒരു ഇൻട്രൊഡക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
അപ്പോൾ നല്ല കൈകളിൽ ഏൽപ്പിക്കണമെന്നാണ്.
ഉം ഉം. ശരി.
അതെ, അതിനും നമ്മളിങ്ങനെ ഫേസ്ബുക്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ട് ഫോട്ടോസൊക്കെ ഇടാറുണ്ട്.
ഉം ഉം.
Let people know that we are there.
ഉം, ഓക്കെ. സാറിന്ന് ഇപ്പോൾ ഈ ഷൂട്ട് നടക്കുന്ന അന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. നമ്മുടെ ഡി എൻ എ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം നല്ല ടയർഡാണ്. ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അതിനുള്ള ഡെഡിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ സമയം ചെലവഴിച്ചതാണ്. സാറിന് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ, ഞാൻ വന്ന ഉടനെ ഇവിടെ പ്രസ് മീറ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ ആയി.
ഉം ഉം ഉം. ഉം.
ഇനിയിപ്പോൾ നാളെ രാവിലെ ഒമ്പത് മണിക്ക് പ്രൊജക്ഷനുണ്ട്.
അതെ.
ഞാനൊരു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, യാത്രയിലായിരുന്നു.
ഉം.
യു എസ് നിന്ന് വന്ന് ലാൻഡ് ചെയ്തേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം കാണും.
അതെ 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 ഉണ്ട്. പക്ഷെ എന്നാലും സാർ ആ സിനിമയോട് കാണിക്കുന്ന ആത്മാർത്ഥം എപ്പോഴും നമുക്ക് കാണാനുണ്ട്.
ആ
ഇപ്പോൾ സാർ ഇനിയുള്ള ഇനിയും ഹീറോയായി ഒരുപാട് സിനിമകൾ ചെയ്യട്ടെ. ഇനിയുള്ള എല്ലാവിധ പ്രൊജക്റ്റുകൾക്കും എല്ലാവിധ ആശംസകളും. Thank you sir.
thank you.
Thank you.